ഈ മഴക്കാലം നമ്മളിപ്പോൾ കൊപ്പരയിലാക്കണമെങ്കിൽ തേങ്ങ ഉരിച്ചിട്ട് എങ്ങനെ വെയിലില്ലാണ്ട് കൊപ്പരയാക്കുക അങ്ങനെയെല്ലാം വിചാരിച്ച് നമ്മൾ ബുദ്ധിമുട്ടില്ലേ? പക്ഷേ എങ്കിൽ ആ അങ്ങനെ ബുദ്ധിമുട്ടുണ്ട. വെയിലില്ലെങ്കിലും നമുക്ക് തേങ്ങ കൊപ്പര ഉണ്ടാക്കാൻ ഒരു വഴി ഞാൻ കാണിച്ചു തരാം. അധികം വീട്ടുകാർ വീട്ടമ്മമാരും ഇത് ചെയ്യുന്നതായിരിക്കും. എന്നാലും ഞാൻ ഒന്നും കൂടി ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ കുറച്ച് തേങ്ങയുണ്ട്. അപ്പോൾ ഈ മഴക്കാലമാകുമ്പോൾ ഇതെല്ലാം ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് മോശമാകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിതൊക്കെ ഉരിച്ച് നമുക്ക് വെളിച്ചെണ്ണയാക്കാം, കുറച്ച് പൈസയും കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഈ എന്താ പറയുക, മഴക്കാലമാകുമ്പോൾ ജോലിയും കൂലിയെല്ലാം ഇല്ലാതെ കഷ്ടപ്പെടുന്ന നമ്മളെപ്പോലത്തെ വീട്ടമ്മമാരെല്ലാം ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാര്യമായിട്ട് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെന്ത് വേണം, ഞാൻ തേങ്ങ ഉരിക്കുന്നുണ്ട്. ഇനി എങ്ങനെ ഇത് കൊപ്പരയാക്കി എടുക്കാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് പത്ത് നൂറ് തേങ്ങയുണ്ട് എനിക്ക്. അപ്പോൾ നല്ല തേങ്ങക്കും ചിരട്ടക്കും എല്ലാം നല്ല പൈസയുള്ള സമയമാണ്. കൊപ്പരക്ക് നല്ല വിലയുണ്ട്, ചിരട്ടക്കും നല്ല വിലയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൊപ്പരയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്യുന്നത് നോക്കിക്കാം. ഞാൻ ഒരു ഇഡ്ഡലി പാത്രമാണ് എടുത്തിട്ടുള്ളത്. അലൂമിനിയം പാത്രം ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞാനൊരു ഇഡ്ഡലി തട്ടാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കാണ് ഞാൻ ഈ തേങ്ങ ഉണക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. ആദ്യം നല്ല മോശമായ തേങ്ങ ഉണ്ടെങ്കിൽ ഏറ്റവും അടിയിൽ വെച്ച് കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും അടിയിൽ വെക്കുന്ന തേങ്ങ ഈ പാത്രം ചൂടാകുമ്പോൾ കുറച്ച് നല്ലോണം ഒരു ഉണങ്ങി വരുമ്പോൾ ഏകദേശം ഒരു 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 കറുപ്പടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏറ്റവും മോശമായിട്ട് തോന്നുന്ന തേങ്ങ നമുക്ക് ഏറ്റവും അടിയിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ആ നല്ല തേങ്ങയെല്ലാം മുകളിൽ മുകളിലും വെച്ച് കൊടുക്കുക. ഞാൻ അത് ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഏറ്റവും മോശം തേങ്ങ ഞാൻ അടിയിൽ ആദ്യം വെച്ചിട്ടുള്ളത്. അത് ഞാൻ വേറെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് ദിവസം കൊണ്ട് നമുക്ക് കൊപ്ര കടയിലേക്ക് കൊടുക്കാൻ പറ്റും. രണ്ട് ദിവസമേ വേണ്ടൂ. വെള്ളമില്ലാത്ത കൊപ്രയാണെങ്കിൽ രണ്ട് ദിവസം മതി. വെള്ളമുള്ളതാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം വേണ്ടി വരും. ഞാൻ രണ്ട് തവണയായിട്ടാണ് വെക്കുന്നത്. എനിക്ക് വലിയ അലൂമിനിയം പാത്രം ഇല്ല. അതുകൊണ്ട് ഈ ഇഡ്ഡലിത്തട്ടിൽ രണ്ട് തവണയായിട്ടാണ് ഞാനിത് കൊപ്പരയാക്കിയിട്ട് എടുക്കുന്നത്. ഞാൻ ഗ്യാസിൻ്റെ മേലെ തന്നെ വെച്ചിട്ടുള്ളത്. നന്നായിട്ട് കത്തിച്ച് കൊടുക്കൊന്നും വേണ്ട, ഈ പാത്രം ചൂടാവുകയേ വേണ്ടൂ. നന്നായിട്ട് ഈ പാത്രം നന്നായിട്ട് ചൂടാവണം. അത് ചൂടായതിന് ശേഷം ഗ്യാസ് ഓഫാക്കുക. എന്നതിന് ശേഷം ഇത് തെച്ച് അതിലേക്ക് പൊറുക്കി വെച്ചാൽ മതി. ഇതിന് ഫുൾ ടൈമും കത്തിച്ച് കൊടുക്കണ്ട. അപ്പം എൻ്റെ കൊപ്പര നാളെ കടയിൽ കൊടുക്കേണ്ട ഏകദേശം ഇതായി. നന്നായി ഞാൻ രണ്ട് ദിവസം എനിക്കിത് വേണ്ടി വന്നില്ല. രണ്ട് ദിവസം കൊണ്ട് തന്നെ ഇത് ഉണങ്ങി കിട്ടാൻ ആയി. എൻ്റെ ഞാൻ ഉരിച്ച തേങ്ങയിലധികവും വെള്ളമില്ലാത്ത തേങ്ങയായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് വേഗം ഉണങ്ങി കിട്ടിയത്.
കണ്ടോ, നന്നായിട്ട് തേങ്ങ കൊപ്പരയായിട്ട് മാറി, പൊട്ടുന്നില്ല. കണ്ടോ, നന്നായിട്ടായിട്ടുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും ഇതുപോലെ കൊപ്പര ആക്കിയിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വെയിലില്ലാന്ന് വെച്ചിട്ട് നിങ്ങൾ ആരും ബുദ്ധിമുട്ടണ്ട. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇത് ചെയ്തോളൂ, നല്ല കൊപ്പരയായിട്ട് നമുക്ക് കിട്ടും. എന്റെ കൊപ്പരിയായി എനക്ക് നാളെ ഇനി ഇത് മാർക്കറ്റിൽ കൊണ്ടുപോവുക. നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കണ്ടോ, നല്ല കൊപ്പരയായിട്ട് മാറിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കൊപ്പരി ഉണ്ടാക്കണം. മഴക്കാലം വെളിച്ചെണ്ണക്കും നല്ല വിലയാണ്. അപ്പോൾ വീട്ടിലുള്ള തേങ്ങയെല്ലാം കൊണ്ട് കൊപ്പരയാക്കുക, പൈസ ലാഭിക്കുക. വെളിച്ചെണ്ണയും കിട്ടും, പൈസയും കിട്ടും.